ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദാ ഇന്ന് ഞാൻ വീണ്ടും ഒരു കുക്കിംഗ് റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്ന് നമ്മൾ തയ്യാറാക്കാനായിട്ട് പോകുന്നത് നല്ലൊരു അടിപൊളി മീൻ കറിയാണ്. അപ്പോൾ ഇന്ന് എടുത്തിട്ടുള്ള മീൻ ഏതാണെന്ന് വെച്ചാൽ വരാല്. നമ്മളുടെ കായലിലും കുളത്തിലും ഒക്കെയുള്ള വരാല് മീനാണ് നമ്മളിവിടെ ഇന്ന് എടുത്തിട്ടുള്ളത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഏറെക്കുറെ എല്ലാവർക്കും വളരെയധികം ഇഷ്ടമുള്ള ഒരു മീനാണ് ഈ വരാല്. അതുപോലെ തന്നെ നല്ല ഔഷധ ഗുണമുള്ള മീനാണെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഈ സർജറിയൊക്കെ കഴിഞ്ഞ് കിടക്കുന്നവർക്കൊക്കെ വരാലൊക്കെ കറി വെച്ച് കൊടുത്തിട്ടുണ്ടെന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പൊ എന്തായാലും നമ്മൾക്ക് റെസിപ്പിയിലേക്ക് പോകാം. അപ്പൊ അതിനു മുൻപ് ആദ്യമായിട്ട് വീഡിയോസ് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതേപോലെ വീഡിയോ ഒന്ന് മുഴുവനായിട്ട് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പൊ അത് അത്യാവശ്യം വലിപ്പമുള്ളൊരു മീൻ തന്നെയായിരുന്നു നമ്മളിവിടെ എടുത്തിട്ടുണ്ടായിരുന്നത്. കഴുകി വൃത്തിയാക്കി കറിപ്പരുവത്തിന് ഓരോ കഷ്ണങ്ങളായിട്ട് നമ്മൾ മുറിച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ആ കറി തയ്യാറാക്കി തുടങ്ങുന്നതിന് വേണ്ടിയിട്ട് മൺചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടി ചൂടായി വന്ന സമയത്ത് 2 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തു. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്ന സമയത്ത് അല്പം കടുകും അതുപോലെ തന്നെ ഉലുവയും ഇട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കുകയാണ്. അപ്പൊ നമ്മൾ എപ്പോഴും മീൻകറിയൊക്കെ തയ്യാറാക്കുമ്പോൾ മൺചട്ടിയിൽ തയ്യാറാക്കുമ്പോഴാണ് അതിൻ്റെ ആ ഒരു പെർഫെക്റ്റ് ടേസ്റ്റ് നമ്മൾക്ക് കിട്ടുക. അപ്പൊ ഇതാ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള കടുകും ഉലുവയും എല്ലാം ഒന്ന് പൊട്ടി വന്ന സമയത്ത് ചെറിയ ഉള്ളിയും അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടിയാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒരു 7-8 അല്ലി ചെറിയ ഉള്ളിയോളം എടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരു ഇഞ്ചളവിൽ ഇഞ്ചിയും അതുപോലെ തന്നെ 4-5 അല്ലി വെളുത്തുള്ളിയുമാണ് ചതച്ച് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പൊ നമ്മൾ ചേർത്ത് കൊടുത്ത ഉള്ളിയെല്ലാം നല്ല രീതിയിൽ വഴന്ന് ഒന്ന് മുരിഞ്ഞു വരുന്ന സമയത്ത് പിന്നീട് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത് 2 ടേബിൾ സ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടിയാണ്. അപ്പൊ നമ്മൾ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുമ്പം കറിക്ക് അധികം എരിവുണ്ടാവില്ല, അതുപോലെ തന്നെ കാണാനായിട്ട് നല്ലൊരു കളറും ഒക്കെ ഉണ്ടാവും. അപ്പൊ മുളക് പൊടി ഒന്ന് മൂത്ത് വന്ന സമയത്ത് ഞാൻ 1 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. അതിനുശേഷം 1.75 ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ പൊടികളെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ലോ ഫ്ലെയിമിൽ വെച്ച് നമ്മൾക്ക് വഴറ്റിയെടുക്കാം. അതിൻ്റെ ആ ഒരു പച്ചമണം ഒന്ന് മാറണം. ഹൈ ഫ്ലെയിമിൽ വെച്ച് നമ്മൾ പൊടിയൊക്കെ ചേർത്ത് വഴറ്റുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള പൊടികളെല്ലാം ഒന്ന് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ പൊടികളെല്ലാം ഒന്ന് അതിൻ്റെ കറക്റ്റ് പരുവത്തിനൊന്ന് മൂത്ത് വന്ന സമയത്ത് ഞാനിവിടെ ഒരു മീഡിയം സൈസിലുള്ള അത്യാവശ്യം പഴുത്തിട്ടുള്ള തക്കാളിയും കൂടെ ചേർത്ത് കൊടുത്തു. അപ്പൊ തക്കാളിയും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. തക്കാളിയിലെ ജ്യൂസ് എല്ലാം ഇറങ്ങി നമ്മളുടെ ആ ഒരു മീനിൻ്റെ ആ ഒരു ഗ്രേവി ഉണ്ടല്ലോ, നല്ലൊരു കുഴമ്പ് പരുവത്തിലായി കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ എണ്ണയെല്ലാം നന്നായിട്ടൊന്നിങ്ങനെ തെളിഞ്ഞു വരും. അപ്പൊ ആ സമയത്ത് ഞാൻ അല്പം കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മീൻകറിക്കൊക്കെ കറിവേപ്പില നിങ്ങളുടെ കയ്യിൽ ധാരാളം ഉണ്ടെങ്കിൽ ധാരാളമായി ചേർത്ത് കൊടുത്തോളൂ. അതിനുശേഷം പിന്നീട് ചേർത്ത് കൊടുക്കുന്നത് നമ്മളുടെ ഈ കറിക്ക് ആവശ്യമായിട്ടുള്ള കുടംപുളിയാണ്. അതുപോലെ തന്നെ നമ്മൾക്ക് ചാറിന് ആവശ്യമായിട്ടുള്ള അളവിൽ വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
വെള്ളവും ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് അരപ്പെല്ലാം കട്ടകളൊന്നും ഇല്ലാതെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുക ഇതേ രീതിയിൽ. പിന്നീട് നമ്മൾക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് നമ്മളുടെ ഈ മീൻകറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടിയാണ്. അപ്പോൾ ഉപ്പും ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് നമ്മളുടെ ഈ അരപ്പൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് മീൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. അത്യാവശ്യം കടൽ മീനുകളെ അപേക്ഷിച്ചിട്ട് ഈ കായൽ മീനുകൾക്കൊക്കെ വേവ് കൂടുതലുള്ളതാണ്. അപ്പം അതുകൊണ്ട് ഞാനിത് വെട്ടി തിളക്കാനായിട്ട് കാത്തു നിന്നില്ല. അരപ്പൊന്ന് ചൂടായി ആ ഒരു ആവിയൊക്കെ വന്ന് തുടങ്ങുന്ന സമയത്ത് ഞാൻ മീൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുത്തു. മീൻ കഷ്ണങ്ങളെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ആ ഒരു ചാറിലേക്ക് എല്ലാ കഷ്ണങ്ങളും ഒന്ന് മുക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക. അതിനുശേഷം പിന്നീട് നമുക്ക് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് നമുക്ക് ഈ മീൻകറി തിളപ്പിച്ചെടുക്കാം. മീൻകറിയെല്ലാം തിളച്ചു തുടങ്ങുന്ന സമയത്ത് നമുക്ക് പിന്നെ ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കറി നല്ല രീതിയിൽ തിളപ്പിച്ച് വറ്റിച്ച് കുറുകി എണ്ണയെല്ലാം തെളിഞ്ഞു വരുന്ന ആ ഒരു പരുവമുണ്ടല്ലോ ആ സമയം വരെ. അതുപോലെ തന്നെ നമ്മളുടെ മീൻ നന്നായിട്ട് കുക്കാകുകയും വേണം. അപ്പോൾ ദാ കറിയെല്ലാം നല്ല രീതിയിൽ തിളച്ച് എണ്ണയെല്ലാം ഒന്ന് തെളിഞ്ഞു വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമ്മൾക്ക് കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും പുളിയും ഒക്കെ നമ്മൾ ചേർത്ത് കൊടുത്തത് കറക്റ്റ് ആണോ എന്ന് നോക്കാം. അല്ല ഇനി പോരാ എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് പുളിയോ ഉപ്പോ ഒക്കെ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമ്മൾക്ക് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് വറ്റിച്ചെടുത്താൽ വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള വരാൽ കറി ദാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ടല്ലോ, അടിപൊളി ടേസ്റ്റിയാണ്, നല്ല സ്മെല്ലൊക്കെയാണ് ഈ സമയത്ത് വരുന്നത്. അപ്പൊ എന്തായാലും നമ്മൾക്ക് ഈ ഒരു രീതിയിൽ ഏത് മീൻ വേണമെങ്കിലും അത്യാവശ്യം ദശ കട്ടിയുള്ള മീനുകൾ നമ്മൾക്ക് ഈ രീതിയിൽ കറി വെക്കാവുന്നതാണ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതേപോലെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോവരുത്. അപ്പൊ വീണ്ടും മറ്റൊരു കുട്ടി വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you friends.